Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഒരു ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളിൻ്റെ അന്ന് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ അത്. കൂടുതലൊന്നും ഞാൻ എടുത്തിട്ടില്ല, എടുത്ത ഭാഗം ഞാനിതിൽ വോയിസ് ഓവർ കൊടുത്തിടുകയാണ്. അപ്പോൾ ഇപ്പോൾ പോന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പോയത് തിരൂർ കൂട്ടായി ബീച്ചാണ് തോന്നുന്നു. കൂട്ടായിൻ്റെ അടുത്തുള്ള വേറൊരു ബീച്ചാണ്, പേരെനിക്കറിയൂല കേട്ടോ. എന്താ ഞങ്ങൾ കോഴിക്കോട് ബീച്ച് പോകാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ തിരൂർക്കാക്കി മാറ്റുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പോവാൻ തുടങ്ങി. ഞങ്ങൾ ഒരു വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. പോയപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങളവിടെ എത്തും എന്നുള്ള ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പോണ വഴികളൊന്നും കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നിങ്ങൾക്ക് തന്നെ ബോറടിക്കും ഞാൻ അങ്ങനെ ഒരുപാട് ഒരുപാട് എടുത്താൽ. ഇത് ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ള ഒരു റോഡാണ് കേട്ടോ അത്. ഞങ്ങൾ ആ ബീച്ചിൻ്റെ അവിടേക്ക് എത്തിയിട്ടുള്ള ഒരു റോഡാണിത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ നടന്ന് പോവുകയാണ്. പെരുന്നാളായതുകൊണ്ടാണോ എന്നറിയില്ല, പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കുണ്ടായിരുന്നു. നല്ലൊരു ബീച്ച് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അത് കാണുന്നത്. മാമനാണ് അങ്ങോട്ട് കൊണ്ടുപോയത്. ഞങ്ങൾ കൂട്ടായി എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ കൂട്ടായിൻ്റെ ഇപ്പുറത്ത് എവിടെയോ ഉള്ള ബീച്ചാണ്, പേരറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറേ നേരം ഞങ്ങളവിടെ ബീച്ചിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ കുറേ നേരം ബീച്ചിൽ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇറങ്ങാനുള്ള പ്രിപ്പറേഷനിൽ നിൽക്കുകയാണ് ഞങ്ങളെല്ലാവരും. മാമനും ഇപ്പപ്പയും ഇമ്മമ്മയൊന്നും കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായില്ല. ഞങ്ങൾ കുട്ടികളും പിന്നെ ഉമ്മയായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല രസമായിരുന്നു. മോനും ആദ്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓൻ വന്ന് ഇറങ്ങിയത്. കോഴിക്കോടിനെക്കാട്ടിലും തീരെ ഇവിടെ വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കോഴിക്കോടിൽ ഇത്ര ഒരു ശക്തി ഉണ്ടാവലില്ല, പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് അത്ര തോന്നുന്നുണ്ടാവില്ല, കാരണം ഇപ്പോൾ ഞങ്ങൾ തെല്ലത്താണ് നിൽക്കുന്നത്. പിന്നെ ഞങ്ങളിങ്ങനെ മുൻപേക്ക് ഇങ്ങനെ പോവുക ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനും സോനൊക്കെ ഒരുപാട് നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളവിടെ ഇങ്ങനെ മറ്റേ വീട് പോലെയൊക്കെ ഉണ്ടാക്കി കളിക്കുന്നു കേട്ടോ, മോനൂസും ഡാഡീസും ഒക്കെ. അപ്പോഴും ഞങ്ങൾ കടലിൻ്റെ ഉള്ളിൽ നിന്ന് പോന്നിട്ടില്ല. ഇടയ്ക്ക് ഞങ്ങൾ പപ്പാൻ്റെ അടുത്തേക്കൊക്കെ ഇങ്ങനെ വരും. പിന്നെ ഞങ്ങൾ പോയി കളിക്കുകയാണ് ചെയ്തിരുന്നത്. ഒരു പത്ത് വട്ടമെങ്കിലും കാല് കഴുകാൻ പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ മണലാവും, അതായിരുന്നു പ്രശ്നം. അങ്ങനെ ഇതാ ഇപ്പം മമ്മി അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കടലിൽ നിന്ന് ഇങ്ങോട്ട് കയറി. അങ്ങനെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇനി പോകുമ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഒന്നെങ്കിൽ ഐസ്ക്രീം അങ്ങനെയൊക്കെ. കോഴിക്കോടിൻ്റെ പോലെ തന്നെ ഇവിടെ പലതും കഴിക്കാനുണ്ട്. എന്നാൽ കൂട്ടായി ബീച്ചിലാണെങ്കിൽ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കൂട്ടായി ബീച്ചിൽ വെറും ഐസ്ക്രീം മാത്രമേ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ കുട്ടികളെ പാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എങ്ങനെയുണ്ട് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഇവിടെ സത്യം പറയാൻ നല്ല തിരക്കുണ്ട്. ഒരു കോഴിക്കോട് ബീച്ചിൻ്റെ പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ രാത്രിയാകുമ്പോൾ നല്ല ലൈറ്റും അങ്ങനെയൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. ഐസ്ക്രീമിൻ്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോക്ലേറ്റ് ഐസ്ക്രീമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
കുറച്ച് നേരമൊക്കെ നിന്നിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ശരിക്കും ഞങ്ങൾ വല്ല മിനി ഊട്ടിയോ അങ്ങനെ എങ്ങോട്ടേലും പോകാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ബീച്ചാക്കി മാറ്റിയത് കേട്ടോ. മോനൂസിന് ബീച്ച് മതി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബീച്ചാക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഉമ്മമ്മയും ഇപ്പപ്പയും ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഒരു ചായ കുടിക്കാൻ പോവാട്ടോ ചെയ്തത്. ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി. ഇമ്മിയും റിയാനും വേറെ ആരോ കൂടെ സ്ട്രോബെറിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പെരുന്നാളായതുകൊണ്ടായിരിക്കാം ഇത്ര തിരക്ക്, അതോ ഇനി എന്നും ഇങ്ങനെ തിരക്കുണ്ടോയെന്നും അറിയൂല. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോക്ലേറ്റ് ഐസ്ക്രീം. എനിക്ക് മറ്റേ കോട്ടക്കുന്നിൽ നിന്ന് കഴിച്ച പോലെ തന്നെയാണ് തോന്നിയത്. അപ്പോൾ മോനൂസ് ചിയേഴ്സ് അടിക്കുകയാണ് ഞങ്ങളെ കൊണ്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പപ്പാൻ്റീറ്റും അടുത്തേക്ക് പോകാനിങ്ങനെ നിൽക്കുകയായിരുന്നു. കാരണം ഒരു ചായ കുടിക്കാൻ പോവാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ മാമന് പൈസ കൊടുത്ത് റെഡി ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ വഴിയിലൊന്നും അങ്ങനെ ഇങ്ങനെ നിൽക്കാൻ പറ്റൂല. പിന്നെ അതാ ഇപ്പപ്പീറ്റും അവിടെ ചായയും പിന്നെ ഉള്ളിവടയാണോ എന്താ കഴിക്കണമെന്ന് അറിയൂല, അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്ത് ഇപ്പപ്പാനീറ്റും വെയിറ്റ് ചെയ്യുന്നു, കാരണം ഞങ്ങളവിടെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു ഉപ്പിലിട്ട സാധനങ്ങൾ കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്പപ്പ വന്നു, ഞങ്ങളത് വാങ്ങി. അപ്പോൾ പൈനാപ്പിൾ കുറച്ചുള്ളൂ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് പൈനാപ്പിൾ ഏറ്റവും ഇഷ്ടമുള്ളവർ മാത്രം വാങ്ങി. പിന്നെ ഞങ്ങൾ വേറെന്തോ ഒരു സാധനമാണ് വാങ്ങിയത്. സോന ഇതിൻ്റെ പേര് പറഞ്ഞു തന്നിരുന്നു, പക്ഷേ എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഇപ്പോൾ ഇതിൻ്റെ പേര്. ഞങ്ങൾ ആ എരിയുള്ള സാധനം അതിന്മേൽ ഒഴിച്ചു, അതിൻ്റെ മസാല. പക്ഷെ ഭയങ്കര എരിയായിരുന്നു കേട്ടോ ആ മസാല. പിന്നെ തോന്നി അത് ഒഴിക്കണ്ടേന്നില്ല എന്നുള്ളത്, നല്ല എരി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വണ്ടിയിലേക്ക് പോവാണ്. അപ്പോഴാണ് ചന്ദ്രനെ കണ്ടത്. അപ്പോൾ ഞാൻ അതൊന്ന് വെറുതെ സൂം ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി പോന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കോഴിക്കോട് പോകണതിനെക്കാട്ടിലും ഇഷ്ടമായി, കാരണം കോഴിക്കോട് നമ്മൾ എപ്പോഴും പോണതാണല്ലോ. ഇവിടെ ഒരു വെറൈറ്റി ആയി തോന്നി. ഉള്ളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ കുറേ പള്ളികളും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഞങ്ങൾ പോന്നുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ഗാനമേളകളും അങ്ങനെ പല പരിപാടികളും ഉണ്ട് കേട്ടോ. പെരുന്നാളായതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അതേപോലെ അത്യാവശ്യം ബ്ലോക്കും ഉണ്ടായിരുന്നു കേട്ടോ. ചില ചില സ്ഥലത്ത് നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. പിന്നെ തിരിച്ചു പോരുമ്പോൾ മെയിൻ പ്രശ്നമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഫുഡ് കിട്ടാണ്ടായിരുന്നില്ല ഗൈസ്. എല്ലായിടത്തും അടവായിരുന്നു, എല്ലാ ഹോട്ടൽസും അടവായിരുന്നു. മുസ്ലിംസിൻ്റെ ആയതുകൊണ്ടാണ് എന്നാണ് തോന്നുന്നത്. അവസാനം ഞങ്ങൾക്കൊരു വെജിറ്റേറിയൻ കടയിൽ നിന്ന് ദോശ കിട്ടി, ദോശയും സാമ്പാറും കിട്ടി. അങ്ങനെ അത് വാങ്ങി പോരുകയാണ് ചെയ്തത്. ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഹോട്ടലാകെ ഒന്നോ രണ്ടോ ഒക്കെ തുറന്നിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ അങ്ങനെ മാമന് ഇവരെ ഇവിടെ ഇറക്കി. ഞങ്ങൾ പെരിന്തൽമണ്ണ വന്നിട്ട് ആ ഫുഡ് വാങ്ങി എന്നിട്ട് ഞങ്ങൾ പുത്തനങ്ങാടിക്ക് തന്നെ പോരുകയാണ് ചെയ്തത്. അപ്പോൾ കിടങ്ങിലുള്ളവരൊക്കെ ഇറക്കിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പുത്തനങ്ങാടിക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗ്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലായത് ഞാൻ ആ കടപ്പുറത്ത് പോയിട്ട് കൂടുതൽ ക്ലിപ്സ് ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ മാമൻ ഞങ്ങളിവിടെ ആക്കിയിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്ത രണ്ട് മൂന്ന് ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.